4 11:30.
ചേട്ടാ, പഴയ ബാറ്ററി, ഇലക്ട്രോണിക് സാധനങ്ങൾ കൊടുക്കാനുണ്ട്.
ഒരു അനൗൺസ്മെന്റ് കേട്ടാലും അത് കേട്ടിട്ട് ഞാൻ സംസാരിക്കാം.
സാധനങ്ങൾ കൊടുക്കാനുണ്ടോ? കുപ്പി, പാട്ട, പാത്രങ്ങൾ കൊടുക്കാനുണ്ട് ചേട്ടാ. പഴയ സാധനങ്ങൾ കൊടുക്കാനുണ്ട് ചേട്ടാ. കുപ്പി, പാട്ട, നോട്ട് ബുക്ക്, പഴയ പേപ്പർ, പഴയ പുസ്തകങ്ങൾ, tyre, washing machine, fan, mixie, പഴയ ഇലക്ട്രോണിക് സാധനങ്ങൾ, കേടായ സാധനങ്ങൾ, പൊട്ടിയ കസാര, പഴയ സാധനങ്ങൾ കൊടുക്കാനുണ്ട് ചേട്ടാ. കുപ്പി, പാട്ട, പഴയ സാധനങ്ങൾ കൊടുക്കാനുണ്ട് ചേട്ടാ.
ഇത് പുത്തൻവേലിക്കരയാണ്.
പൊട്ടിയ കസാര, പഴയ വാഷിംഗ് മെഷീൻ,
ഞാൻ ഒരു മരണ ആവശ്യത്തിന് വന്നതാണ്.
ഇലക്ട്രോണിക് സാധനങ്ങൾ, പഴയ കേടായ വാഷിംഗ് മെഷീൻ, പഴയ കേടായ ലാപ്ടോപ്പ് കൊടുക്കാനുണ്ട് ചേട്ടാ.
ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടുമ്പുറവും എത്ര സുന്ദരം. ഇതാ ബ്രിട്ടനിൽ കണ്ട അതേപോലെ തന്നെ നമ്മുടെ പറമ്പുകളും നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത ഇതുപോലെ പച്ചപ്പ് പിടിച്ച് കിടക്കും.
കുപ്പി, പാട്ട സാധനങ്ങൾ കൊടുക്കാനുണ്ട് ചേട്ടാ. കുപ്പി, പാട്ട സാധനങ്ങൾ.
അത് കാണിക്കാൻ വേണ്ടി മാത്രം ഇപ്പോൾ ഒരു ലൈവ്. പള്ളിത്തെ പരിപാടി കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലും ഭക്ഷണം കഴിക്കാൻ. നമ്മുടെ വഴികളിലും നല്ല പൂക്കൾ വരും. പക്ഷേ ഇതൊക്കെ നശിപ്പിക്കുന്നുണ്ട് നമ്മുടെ നാട്ടുകാർ. വെറുതെ അല്ല നശിപ്പിക്കുന്നത്. കാരണം ഇവിടെയെല്ലാം പാമ്പുണ്ട്. ബ്രിട്ടനിൽ പൊതുവെ പാമ്പില്ല. അതുകൊണ്ട് ഇവിടെ ഈ വഴിയിലേക്ക് വരുന്ന പുല്ലുകൾ നശിപ്പിച്ചില്ലെങ്കിൽ പാമ്പ് കടിയേറ്റ് നമ്മുടെ സഹോദരന്മാർ മരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർ പുല്ലൊക്കെ വെട്ടിക്കളയുന്നു. അതുകൊണ്ടുള്ള നഷ്ടം ഈ മനോഹരിത മാത്രമല്ല, നമ്മുടെ തേനീച്ചകൾക്ക് തേനുണ്ടാക്കാനുള്ള കഴിവുകൾ നഷ്ടപ്പെടും. അവർ പൂക്കളിൽ നിന്നാണല്ലോ ശേഖരിച്ച് തേൻ നമുക്ക് തരുന്നത്. അത് നഷ്ടപ്പെട്ടാൽ, ചെടികൾ നഷ്ടപ്പെട്ടാൽ അവരെവിടെ നിന്ന് തേനുണ്ടാക്കും? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അത് ചിന്തിച്ച് ആവശ്യത്തിന് പാമ്പുകളില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ അവിടുത്തെ ചെടികൾ നശിപ്പിക്കരുതേ. ഈ വഴിയിൽ ഒരു ജംഗ്ഷൻ വരുന്നു. സ്കൂട്ടറുകൾ, ബൈക്കുകൾ, ഓട്ടോറിക്ഷകൾ വരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ എല്ലായിടത്തും പൂക്കളുണ്ട്. ഓരോ ചെടിയിലും എന്തോരം തൊട്ടവാടികൾ. ആ തൊട്ടവാടികളൊക്കെ വിടർന്നു നിൽക്കുന്നത് കണ്ടില്ലേ? ആ വിടർന്നു നിൽക്കുന്ന പൂക്കളിൽ നിന്ന് പോലും ചെറു തേനുകൾ, ചെറു തേനീച്ചകൾ ചെറു തേനുണ്ടാക്കാൻ വേണ്ടി അവർ വന്നിരുന്ന് അവർ സംഭരിക്കുന്നുണ്ട്. ചെറു തേനാണല്ലോ ഏറ്റവും കൂടുതൽ വില, ഏറ്റവും ഗുണം. ഇപ്പോൾ എൻ്റെ ലൈവിൽ ഒരു ശ്രോതാവ് വന്നിട്ടുണ്ട്. അദ്ദേഹം എന്നെ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. കമൻറ്റ് ചെയ്താലേ എനിക്ക് നിങ്ങളെ അറിയാൻ പറ്റൂ. പഞ്ചായത്ത് ഇലക്ഷൻ്റെ ബഹളം തുടങ്ങി. ബീഹാർ ഇലക്ഷൻ്റെ റിസൾട്ട് ഇന്ന് വന്നു തുടങ്ങി. ഇപ്പോൾ തന്നെ തീരുമാനമായിട്ടുണ്ട് ആര് ഭരിക്കുമെന്ന്. എന്നാലും 1 മണിയാകുമ്പോൾ പറയുന്നതായിരിക്കും നല്ലത്. മാറ്റങ്ങൾ വരാമല്ലോ.
പഞ്ചായത്ത് ഇലക്ഷൻ്റെ ബോർഡ് ഇതാ കണ്ടോളൂ. കേരളത്തിലെ പഞ്ചായത്ത് ഇലക്ഷൻ. പഞ്ചായത്ത് ഇലക്ഷന് നിങ്ങളുടെ വീട്ടിൽ വന്ന് സ്ഥാനാർത്ഥി സംസാരിച്ചാൽ മാത്രമേ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കാവൂ. ഈ ഇലക്ഷൻ സമയത്ത് പോലും നിങ്ങളെ വന്ന് കണ്ട് നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ ആ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുക്കരുത്. അത് എല്ലാ വോട്ടർമാരും തീരുമാനമെടുക്കണം. എന്നാലേ നമ്മുടെ നാട് നന്നാവും. ഇതാ എൻ്റെ ലൈവിൽ വന്നത് പോക്കറ്റ് ഡൈൻസാണ്. പോക്കറ്റ് ഡൈൻസിന് ഞാൻ എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. അദ്ദേഹം എനിക്ക് ലൈക്കും ചെയ്തു, കമൻറ്റും ചെയ്തു. ഇപ്പോൾ 10 പേർ എൻ്റെ ലൈവിലുണ്ട്. ഞാൻ വന്നത് ഈ ലൂർദ് മാതാ പള്ളിയിൽ പോകാനാണ്. അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു കുർബാന. ഞാൻ അവിടെ നിന്ന് ഈ സ്ഥലത്തിൻ്റെ ഭംഗി കാണാൻ വേണ്ടി വന്നു. ഇവിടെ ഓട്ടോറിക്ഷ കിട്ടും, മടക്ക് ഓട്ടോറിക്ഷയാണത്. ഈ വഴികൾ കണ്ടാലും ഒരു ഗ്രാമ വഴി, പുത്തൻവേലിക്കരയിലെ ഒരു ഗ്രാമ വഴി. എവിടെ നോക്കിയാലും അതിൻ്റെ ഒരു ഭംഗി കാണാം. നമ്മുടെ കേരളം അത് സുന്ദരം തന്നെയാണ്. അത് ഞാൻ അങ്ങനെ സമയമൊന്നും ഇപ്പോൾ നോക്കുന്നില്ല. വൈകുന്നേരമാണ് എൻ്റെ ലൈവ്. യാത്രകൾ പോകുമ്പോൾ അവിടെ നിന്ന് ലൈവ് നടത്താറുണ്ട്. അങ്ങനെ ഇന്നൊരു ലൈവ് വന്നു, യാത്രയിലായതുകൊണ്ട് പുത്തൻവേലിക്കര വരേണ്ട കാര്യമുണ്ടായി. ആ ഭംഗികൾ കണ്ടപ്പോൾ, ഗ്രാമീണ ഭംഗി കണ്ടപ്പോൾ ഞാൻ ഒരു ലൈവ് നടത്തി എന്ന് മാത്രം. ഇപ്പോഴും എൻ്റെ ലൈവിൽ 7 പേരുണ്ട്. പണ്ടിവിടെ എല്ലാം നെൽപ്പാടമായിരുന്നിരിക്കാം. ഇപ്പോൾ ആരും നെൽകൃഷി ചെയ്യുന്നില്ല. നെൽകൃഷി എല്ലാവർക്കും നഷ്ടം വരുത്തുന്നു. ചെയ്യാണ്ടിരുന്നാൽ ആശ്വാസം എന്നാണ് എല്ലാ കർഷകരും പറയുന്നത്. ഇവിടെ ഒരു പോത്ത് തന്നെ നോക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടെയാണ് നോക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് വല്ല തീറ്റ കിട്ടുമെന്നുള്ള നോട്ടമാണോ എന്നറിയില്ല. ഈ പാടത്തിൻ്റെ വരമ്പല്ല, നടുവിലൂടെ ഒരു റോഡ്. ആ റോഡിലൂടെ ഞാൻ നടക്കുന്നു. എവിടേക്കാണ് പോകണമെന്ന് എനിക്കറിയില്ല. ഈ തടി എന്തായാലും കേരളത്തിൽ വീടുകളിൽ കത്തിക്കാനുള്ളതല്ല. ഇപ്പോഴും ചില ഹോട്ടലുകളിൽ കത്തിക്കുന്നുണ്ടാവും. അതോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ എന്നും അറിയില്ല. അതെ, ആ സമയത്തും വരുമെന്നാണ് പോക്കറ്റ് ഡൈൻസ് ഉദ്ദേശിച്ചത്. അത് ഞാൻ യാത്രയായതുകൊണ്ടാണല്ലോ. ഞാൻ KSRTC ബസ്സിലിരുന്ന് ലൈവ് ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല. സൈഡ് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഞാനത് ലൈവ് ചെയ്യുമായിരുന്നു. എറണാകുളത്ത് നിന്ന് പറവൂരത്തുള്ള ഒരു യാത്ര. ആ യാത്രയും ഭംഗിയുള്ള യാത്രയാണ്.
നിങ്ങളെ ഞാൻ പോത്തെന്ന് വിളിക്കോ? പോത്ത് സവാരിക്കാരനെന്ന് വേണേൽ വിളിക്കാം. അതെ, മനുഷ്യരെല്ലാം പോത്ത് സവാരിക്കാരൻ, പോത്ത് തിന്നുന്നവനാണല്ലോ. ഞാൻ പോത്തിറച്ചി തിന്നും. അതുകൊണ്ട് മനുഷ്യനെ പോത്തെന്ന് വിളിക്കാൻ പറ്റില്ല. കുതിരനെ കണ്ടാൽ കുതിര സവാരിക്കാരനെന്ന് വിളിക്കാം. പക്ഷേ പോത്തും കയറി സഞ്ചരിക്കുന്നില്ലല്ലോ. സഞ്ചരിക്കുന്നവൻ കാലൻ. അവനെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി. ഇതാ അവൻ്റെ പുറകെ കൊത്തുകളുണ്ട്, അവൻ്റെ ശരീരത്തിൽ കൊത്തുന്നുണ്ട്. അതിൻ്റെ പുറകെ പ്രാണികൾ ധാരാളം പറക്കുന്നുണ്ട്. ഓ, ഈച്ച പൊതിഞ്ഞിരിക്കുകയാണ് ആ പോത്തിൻ്റെ മുഖത്ത്. എന്തിനാണോ ഈച്ചകൾ ആ പോത്തിനെ പൊതിഞ്ഞ് നിർത്തുന്നത്? ആ ഈച്ചകൾക്ക് എന്ത് കിട്ടാനാണ് അറിയില്ല കേട്ടോ. നമ്മുടെ മേത്തും ഈച്ചകളുള്ള സ്ഥലത്താണ് നമ്മുടെ കയ്യിലൊക്കെ വന്ന് നിൽക്കും. ഞാൻ സമയത്തിൻ്റെ കാര്യം പറഞ്ഞത് സ്ഥാനാർത്ഥി ഇലക്ഷൻ സമയത്ത് വരുന്നു എന്നതാ. ലേറ്റായാണ് മെസ്സേജ് വായിച്ചത്. അതെ, സ്ഥാനാർത്ഥികൾ എപ്പോൾ വേണമെങ്കിൽ വരട്ടെ, പക്ഷേ നമ്മൾ നേരിട്ട് കണ്ട് നമ്മളോട് സംസാരിക്കാത്ത ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യരുത്. അവൻ ഏത് കൊമ്പത്തെ സ്ഥാനാർത്ഥിയാണെങ്കിലും ഏത് കൊമ്പത്തെ പാർട്ടി നേതാവാണെങ്കിലും നമ്മൾ പാർട്ടി നോക്കിയല്ല, സ്ഥാനാർത്ഥിയുടെ സത്യസന്ധത നോക്കിയായിരിക്കണം വോട്ട് ചെയ്യേണ്ടത്. അതെ, പാർട്ടി നമുക്കൊരു ഘടകമാകരുത്. സ്ഥാനാർത്ഥിയുടെ സത്യസന്ധത മാത്രമേ ഘടകമാകാൻ പാടുള്ളൂ. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥിക്ക് നമ്മളെ വന്ന് കാണാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ അവൻ ഭരിക്കണ്ട, അവൻ ഇലക്ഷന് ജയിക്കണ്ട എന്ന കാഴ്ചപ്പാട് ഓരോരുത്തരും എടുക്കണം. ഇതാ ദിവ്യം വന്നു. ദിവ്യക്കും എൻ്റെ video ലൈവിലേക്ക് സ്വാഗതം. അവരെനിക്ക് ലൈക്കും തന്നു. അവരോടും ഞാൻ നന്ദി പറയുന്നു. അവരും പോക്കറ്റ് ഡൈൻസും എനിക്ക് കമൻറ്റും ചെയ്തു. അതുകൊണ്ട് അവരുടെ പേരുകൾ അറിയാൻ കഴിഞ്ഞു. എനിക്കങ്ങനെ 3 ലൈക്കും കിട്ടി, മൂന്ന് കമൻറ്റും കിട്ടി. അവരോടൊക്കെ നന്ദി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നല്ല കാറ്റുണ്ട്. ആ കാറ്റാണ് ഞാൻ നിൽക്കുന്നത്. ഒരു തെങ്ങിൻ്റെ തണലിലാണ് നിൽക്കുന്നത്. ഈ ചെറിയ തെങ്ങിനും തണൽ തരാൻ കഴിയുന്നു. ഇതാ കൊലച്ച് വരുന്നുണ്ട്. ആ തെങ്ങൊക്കെ വലുതായി എല്ലാവർക്കും തേങ്ങ തരട്ടെ. ആ തൊട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ അത് ഈ പോത്തിൻ്റെ പുറകെ ആയിരുന്നു. അവൻ മാറി എന്നെ കണ്ട് പേടിച്ചിട്ടാണ്. അയ്യോ, വേറൊരു തൊട്ട്, അത് തളർ മാറ്റമുള്ള വലിയ തൊട്ട്, അത് നമ്മുടെ നാട്ടിലത്തെ തൊട്ടായിരിക്കില്ല. അയ്യോ, ഞാനത് കണ്ടിരുന്നില്ല. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്.
അദ്ദേഹം പോത്തൻ ഡൈൻസ് ഓക്കെ പറഞ്ഞു, ഇനിയും വരുമെന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം. അദ്ദേഹം എൻ്റെ ലൈവിൽ എല്ലാ ദിവസവും വരാറുണ്ട്, എൻ്റെ വീഡിയോകൾ കാണാറുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ തൊത്തുകൾ കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പോൾ വേറൊരു തൊത്ത് ഇവിടെ എത്തി. അത് മറയത്തതായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. മറ്റേ തൊത്ത് അവിടെ പിണങ്ങി നിൽപ്പുണ്ട്. അവനും നമ്മളോട് കൂടെ വരും. എനിക്ക് ഈ മാസം ഒരു 400 വാച്ചിങ് അവറെങ്കിലും കയറ്റണം. അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവ് കൂട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് പുറത്തേക്ക് വന്നപ്പോൾ ഒരു ലൈവ് പുറത്തുനിന്ന് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ ഇത്രയും പേരെങ്കിലും വന്നല്ലോ, 3 ലൈക്ക് കിട്ടിയല്ലോ, അതെന്നെ സന്തോഷപ്പെടുത്തുന്നു. ഇതാ തൊത്തുകൾ ഈ പാടത്ത് ധാരാളമുണ്ട്. ഈ പുല്ല് പോത്തിന് നല്ലതാണ്, തിന്നാൻ സൗകര്യമുണ്ടാവും. ആവശ്യത്തിന് വെള്ളം അടിയിലുണ്ട്. അവന് കിടത്താൻ കുഴി, അവിടെ ഉണ്ടാവും കുഴി, വെള്ളത്തിൽ കിടക്കണമെന്ന് തോന്നിയ. പക്ഷേ കയറ് കെട്ടിയിട്ടുണ്ട്, അവൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇടിയും മഴയും അത് വരട്ടെ, ഇടിയും മഴയല്ലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹരം പകരുന്നത്. ഇപ്പോൾ ഇടിമഴയും വരും. Election, panchayat election, corporation election, അതൊരു ഇടിമഴയല്ലേ. ബീഹാറിലെ ഇടിമഴയും അവസാനിച്ചു. അവർ ആരെയാണ് തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ അവർ ഭരിക്കട്ടെ. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് ഇലക്ഷൻ ഇടിമഴയായിട്ട് ഉടനെ വരും. ആ മഴയത്ത് നമ്മൾ ഒലിച്ചു പോകരുത്, ആ ഇടിയിൽ നമ്മൾ പേടിച്ചു പോകരുത്. നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി, സത്യസന്ധരായ സ്ഥാനാർത്ഥി, നമ്മളെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി, അവനെ വോട്ട് ചെയ്യാവൂ. അല്ലാത്തവർക്ക് വോട്ട് ചെയ്യരുത്. ഒരു ചെറിയ വാർഡിൽ അവിടെ താമസിക്കുന്ന വോട്ടർമാരെ മുഴുവൻ കാണാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥി നമുക്ക് വേണ്ട. അങ്ങനെ ജയിപ്പിക്കുന്ന സ്ഥാനാർത്ഥി നമ്മുടെ കൂടെ നിൽക്കില്ല, അവൻ പാർട്ടിയുടെ കൂടെ നിൽക്കുള്ളൂ. നമുക്ക് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവനല്ല വേണ്ടത്, നമ്മുടെ കൂടെ നിൽക്കുന്ന സത്യസന്ധരായ മനുഷ്യരെയാണ് നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനെങ്കിലും ജയിപ്പിക്കേണ്ടത്. അതൊരു ചെറിയ വാർഡല്ലേ, ആ ചെറിയ വാർഡിൽ നമ്മളറിയാവുന്ന സത്യസന്ധരായ മനുഷ്യനെ ജയിപ്പിച്ചു വിട്ടാൽ നമ്മുടെ നാട് നന്നാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതാ ഇടിയും മഴയും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എനിക്ക് അതൊരു സന്തോഷമാവും. എൻ്റെ ചാനലിൽ ഒരു സബ്സ്ക്രൈബർ ഇടിയും മഴയുമാണെന്ന് പറയുന്നത് തന്നെ ഒരു രസമില്ലേ. അതുകൊണ്ട് നിങ്ങൾ ഇടിയും മഴയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോഴും എൻ്റെ ലൈവിൽ 6 പേരുണ്ട്. 3 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. 3 പേർ ലൈക്ക് ചെയ്തിട്ടില്ല. അത് ചിലപ്പോൾ 6 പേരും ലൈക്ക് ചെയ്തിട്ടില്ലെന്ന് വരാം. ലൈക്ക് ചെയ്തവർ പോയി കാണും.
ഞാനങ്ങനെ പുത്തൻവേലിക്കര ഒരു ഗ്രാമത്തിൽ വന്നു. ഒരു മരണാനന്തര പ്രാർത്ഥനയ്ക്ക് വന്നതാണ്. ഞാൻ പള്ളിയിൽ പോകാറില്ല. അതുകൊണ്ട് ഈ ഗ്രാമഭംഗി നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങിയതുകൊണ്ട്. ആ തൊത്തും ആ പോത്തും എന്ത് സ്നേഹത്തിലാണ്. ആ തൊത്തിനറിയാം പോത്ത് അവളെ ഉപദ്രവിക്കില്ലെന്ന്. അതുകൊണ്ട് നേരെ മുമ്പിൽ വന്ന് അവൻ്റെ മുഖത്ത് നോക്കി നിൽക്കുകയാണ്. പോത്തിന് വേണ്ടത് പുല്ലല്ല, അല്ല പോത്തിന് വേണ്ടത് പുല്ല്, പക്ഷേ തൊത്തിന് വേണ്ടത് പ്രാണികളായിരിക്കും. ആ തൊത്ത് തിന്നുമ്പോൾ പ്രാണികൾ പുറത്തും. ആ പ്രാണികളെ തിന്നാൻ വേണ്ടി മാത്രമാണ് ആ തൊത്ത് ഇവിടെ ഇരിക്കുന്നത്. ആ കാട്ടിലൊക്കെ തൊത്തുകളുണ്ട്. നല്ല മനോഹരമായ ഒരു നാടോടി ചാറ്റെന്ന് പറഞ്ഞ പോലെ നാടോടി തൊത്തായിരിക്കും അത്. ഈ നാട്ടിൽ കാണാത്ത തൊത്താണ്, വിദേശി തൊത്തായിരിക്കും. വിദേശികൾക്ക് പാസ്പോർട്ട് വേണ്ടല്ലോ, വിസ വേണ്ടല്ലോ, അവർക്ക് ഏത് രാജ്യത്തും പറന്ന് ചെല്ലാം. അതുപോലത്തെ സൗകര്യം നമ്മുടെ ജീവിതത്തിൽ മനുഷ്യർക്ക് വേണ്ടേ? മതപരമായി വേറൊരു തിരിവ്, രാജ്യമായി ഒരു തിരിവ്. ആ തിരിവുകളൊക്കെ തല്ലി തകർക്കണ ഒരു കാലഘട്ടം വരും. അതിനെ നമുക്ക് ഐക്യലോകം എന്ന് പറയാം. ഐക്യ കേരളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് മാറി ഐക്യലോകം. അതെ, ലോകത്തിലെല്ലാ ജനങ്ങളും ഒരുപോലെ ഒന്നിച്ച് സുഖമായി ജീവിക്കുന്ന ഒരു സ്വർഗം അത് ഭൂമിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റില്ലേ? എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളിലെ ജനങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അത് ഉണ്ടാവും. ചില രാജ്യങ്ങൾക്ക് ചില കാര്യങ്ങളിൽ പല പല ബെനിഫിറ്റുകളും ഉണ്ടാവും. ഇപ്പോൾ ഓയിൽ അത് കിട്ടുന്നത് ഗൾഫ് മേഖലയിൽ, സ്വർണം കിട്ടുന്ന വേറൊരു ഏരിയയിൽ, കൃഷി ചെയ്യാൻ പറ്റിയത് വേറൊരു രാജ്യം. അങ്ങനെ എല്ലാവരും എല്ലാ വിഭവങ്ങളും ഒന്നിച്ച് കൈകാര്യം ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയാൽ ഈ ലോകം ഒരുപോലെ സ്വർഗമാകില്ലേ? ഇതാ ശിവചേട്ട നിങ്ങൾ ഇവിടെ. അതെ, ദിവ്യലോസ് ചോദിക്കുന്നു. അപ്പോൾ അത് ശിവചേട്ടൻ ആരാണാവോ? എൻ്റെ വീടാണോ ചോദിച്ചത്? എൻ്റെ വീട് എറണാകുളം. ഞാൻ അവിടെ പുത്തൻവേലിക്ക് ഒരു മരണാവശ്യത്തിന് വന്നതാണ്. അവിടെ പള്ളിയിൽ പരിപാടികൾ നടക്കുന്നു. അത് കഴിഞ്ഞ് മരിച്ച വ്യക്തിയുടെ ശവക്കല്ലറയിൽ ചെന്ന് അവിടെയും ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണത്തിന് വരും. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ റോൾ അവസാനിക്കും, എനിക്കിവിടുന്ന് പോവാം. അതുകൊണ്ടാണ് രാവിലെ പതിവില്ലാതെ ഒരു ലൈവ് വന്നത്. രാവിലെ യാത്രയില്ലല്ലോ, യാത്രയാണല്ലോ എൻ്റെ ലൈവ്. ഇനി യാത്ര പോകുമ്പോൾ എൻ്റെ ലൈവ് ഉണ്ടാവും. യാത്രകൾ കാണിക്കാനാണല്ലോ ഞാൻ ലൈവും വരുന്നത്, വീഡിയോയിലും വരുന്നത്. അങ്ങനെ ഈ ലൈവ് കഴിയുമ്പോൾ ഇനി ഞാൻ എവിടെയാണ് പോകണമെന്നറിയില്ല. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ലൈവ് ഉണ്ടാവും. ഭാര്യ ഉള്ളത് കൊണ്ടാണ് എനിക്ക് എവിടെ പോകും എന്ന് പറയാൻ സാധിക്കാത്തത്. ചിലപ്പോൾ ഭാര്യയുടെ വീട്ടിൽ പോവും. ശിവ ഓസിസ് ഇട്ടന്യ ചാനൽ ആണ്.
അതെ, കാനലാണ്, വെള്ളമില്ലെന്ന് മാത്രം. ഇതും നല്ല സ്ഥലമാണ്. എല്ലാം പച്ചപ്പ് പിടിച്ച് നിൽക്കുന്നു. ബ്രിട്ടനിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ മാത്രമേ ഇതുപോലെ പച്ചപ്പുള്ള ഗ്രാമങ്ങളുള്ളെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലായി നമ്മുടെ നാടും നല്ല പച്ചപ്പും നല്ല ഭംഗിയുമുള്ള നാട് തന്നെയാണ്. എന്നാൽ ശിവ ഓസീസും എൻ്റെ ലൈവിൽ വന്നതിന് ഞാൻ നന്ദി പറയുന്നു. DS2 vlogs പോയി വരാമെന്ന് പറഞ്ഞു, പോയി വന്നോളൂ. അത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ നിറവേറ്റണേ. അതാണല്ല എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ എൻ്റെ ലൈവിൽ ഇപ്പോഴും 2 പേര് തുടങ്ങുന്നുണ്ട്. 4 ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലെ ഓട്ടോറിക്ഷയും സ്കൂട്ടറും ബൈക്കേ പോവുള്ളൂ. ഇപ്പം എന്തോ പുറകിൽ വരുന്നുണ്ട്. ആ, അത് കാറാണ്. ചിലപ്പോൾ ആ മരിച്ച വീട്ടിൽ മരിച്ച അടിയന്തരത്തിന് വന്ന കാറായിരിക്കാം. അങ്ങനെ ഈ പറമ്പിലെല്ലാം പോത്തുകൾ ധാരാളം മേയുന്നുണ്ട്. ആ പോത്തുകളെയും കണ്ട് ഞാൻ നിൽക്കുന്നു. പോത്തുകൾക്ക് കാവലായി നല്ല വെളുത്ത തൊട്ടുകൾ. ആ തൊട്ടുകളൊക്കെ നല്ല ആകർഷണമുള്ള തൊട്ടുകളാണ്. ഇവിടെ കോഴി വാദിച്ച് ജയ് വിളിക്കുന്നുണ്ട്. അവർ തൂയി തൂയി തോൽപ്പിക്കുന്നുണ്ട്. അത് പഞ്ചായത്ത് ഇലക്ഷൻ ആരംഭിച്ചതായി അവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കണമാണോ സ്ഥാനാർത്ഥികളെ തൂയി ഓടിക്കുന്നതാണോ എന്നറിയില്ല. ആ തോഴി ഏതായാലും നല്ല ഭംഗിയായി തൂവുന്നുണ്ട്. എൻ്റെ നാട്ടിൽ എറണാകുളത്ത് കോർപ്പറേഷൻ ഏരിയയിൽ എവിടെയെങ്കിലും തോഴിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നടക്കുന്ന വഴിയിലൊന്നും ഒരു തോഴിയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തോഴിയുടെ കരച്ചിലെങ്കിലും കേൾക്കാൻ ഈ നാട്ടിൻ പുറത്ത് വരേണ്ടി വന്നു. അതെ, നാട്ടിൻ പുറത്ത് വന്നാൽ പോത്തുകളെ കാണാം, കോഴികളെ കാണാം. പക്ഷേ ഇവിടെ പട്ടികൾ, റോഡിൽ അണിഞ്ഞിടക്കുന്ന പട്ടികളെ കാണുന്നുമില്ല. നമുക്ക് സിറ്റികളിൽ ഇപ്പോൾ പട്ടികളെ മാത്രമേ കാണുള്ളൂ വഴി. ഇപ്പോൾ എൻ്റെ ലൈവിൽ 5 പേരുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ 5 പേരിൽ ലൈക്ക് ചെയ്യാത്തവരുണ്ടാവും, കമൻറ്റ് ചെയ്യാത്തവരുണ്ടാവും. അവർ കമൻറ്റും ചെയ്യണം, എന്നെ സബ്സ്ക്രൈബും ചെയ്യണം. ഈ ചാനലിലൂടെ 10 സബ്സ്ക്രിപ്ഷൻ കിട്ടിയാൽ എൻ്റെ ചാനലിൽ 1700 സബ്സ്ക്രൈബറാവും. വാച്ചിങ് അവർ കയറി വരുന്നുണ്ട്, അതും സന്തോഷം. സബ്സ്ക്രൈബറും കയറി വരണമല്ലോ. ഒരു 2000 സബ്സ്ക്രൈബർ ഈ വർഷത്തിൽ ആക്കണമെന്ന് ഒരാഗ്രഹം, അത് സാധിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ പറമ്പിൽ വഴിയിലെല്ലാം നല്ല ചെടികളും പൂക്കളും കാണാവുന്ന ചെടികളുണ്ട്. ഈ ചെടികളൊക്കെ വഴി സംരക്ഷിക്കാൻ വേണ്ടി വെട്ടിക്കളയുന്നുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. തേനീച്ചകൾ നമുക്ക് തേൻ തരുന്നു. അതിന് തേനീച്ചകൾക്ക് വേണ്ടത് പൂക്കളാണ്. ഈ ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞാൽ തേനീച്ചകൾ എവിടെ നിന്ന് തേൻ ശേഖരിക്കും? അപ്പോൾ അവരുടെ ജീവിതമാർഗം അടയും, നമുക്ക് തേൻ കിട്ടാതെയുമാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് വഴിയിലെ പുല്ല് വെട്ടാതിരിക്കുക, പക്ഷേ പാമ്പുകൾ വരാതിരിക്കാനുള്ള ശ്രദ്ധയും കൊടുക്കുക. അതെ, പാമ്പ് അതൊരു പ്രത്യേക ജീവിയാണല്ലോ. നമ്മളെ ഓടിച്ചിട്ട് കടിക്കില്ലെങ്കിലും നമ്മളറിയാതെ ചവിട്ടിയാൽ പാമ്പ് കടിയേറ്റ് നമ്മൾ മരിക്കാൻ സാധ്യതയുണ്ട്.
ഞാൻ പുലിയന്നൂർ വർക്ക് ചെയ്തിരുന്നു. അവിടെ വർക്ക് ചെയ്യുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ മരിക്കാൻ ഇടവന്നു. അത് വണ്ടി വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ റോട്ടിൽ നിന്നിറങ്ങി റോഡിൻ്റെ സൈഡിലോട്ട് ഇറങ്ങി നിന്നതാണ്. പക്ഷേ കാല് വെച്ചത് പാമ്പിൻ്റെ ദേഹത്തായിപ്പോയി. പാമ്പ് കടിയേറ്റു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ അദ്ദേഹം മരിച്ചു. മറ്റേ സഖാവും ഇതുപോലെ തന്നെയാണ്. അദ്ദേഹം സ്കൂട്ടറിന് പോകുമ്പോൾ ആ സ്കൂട്ടർ ഒതുക്കി നിലത്തൊന്ന് കാല് കുത്തിയതാണ്. ആ സഹോദരനെയും പാമ്പ് കടിച്ചു. അങ്ങനെ രണ്ട് പേര് ഞാൻ അവിടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ മരിച്ചു. അതുപോലെ മരിച്ചവരുടെ ചരിത്രം കുറേ ഉണ്ട്. ഗ്രാമപ്രദേശങ്ങളിലാണ് പ്രത്യേകിച്ചും. അവർ ആശുപത്രിയിൽ എത്തിച്ചു വരുമ്പോഴേക്കും അവർ മരണപ്പെടുന്നു. ഇപ്പോൾ നമുക്ക് മരുന്നുണ്ട്, പക്ഷേ സമയത്ത് എത്തിക്കണമല്ലോ. അതൊരു പ്രധാന പ്രശ്നമാണ്. അതും രാത്രിയായാൽ അവർക്ക് ഒരു വണ്ടി കിട്ടാൻ എളുപ്പമല്ല. രാത്രി വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഡ്രൈവിംഗ് ലൈസൻസുള്ള കാറുള്ള ജനങ്ങൾ എല്ലാ വീട്ടിലും ഉണ്ട്. പക്ഷേ പുരുഷന്മാർ, കാർ ഓടിക്കുന്ന പുരുഷന്മാർ എല്ലാം വെള്ളത്തിലായിരിക്കും. അതുകൊണ്ട് അവർ കാർ ധൈര്യപൂർവ്വം എടുക്കാനും സാധിക്കുന്നില്ല. സ്ത്രീകളും എല്ലാവരും കാർ ഓടിച്ച് പഠിക്കണം. എല്ലാ വീട്ടിലെയും സ്ത്രീകൾ കാർ ഓടിക്കാനും കാർ കൈകാര്യം ചെയ്യാനും തയ്യാറാവണം. അവരും കാർ ഓടിച്ച് പോകണം. ഭർത്താവുമായി പോകുമ്പോൾ സ്ത്രീകൾ കാർ ഓടിക്കണം. ഭർത്താവ് തന്നെ ഓടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ വന്നാൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളും കാർ ഡ്രൈവിങ്ങിന് നിപുണയാവും. അവരുടെ നിപുണ പലപ്പോഴും ആ കുടുംബത്തിന് തന്നെ രക്ഷപ്പെടാൻ സാധ്യമാവും. ഒരു ഹാർട്ട് അറ്റാക്കോ അങ്ങനത്തെ എന്തോ പെട്ടെന്ന് അസുഖം വന്നാൽ, ഹൃദയനാഥൻ വന്നാൽ, എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന വീട്ടമ്മമാർ നമ്മുടെ നാട്ടിൽ ഇനി ഉണ്ടാകരുത്. അവർ കാർ ഡ്രൈവിങ് പഠിക്കണം. അവർ നിത്യവും ഉപയോഗിച്ചില്ലെങ്കിലും ഭർത്താവായിട്ട് പോകുമ്പോൾ അവർ ഓടിക്കണം. ഭർത്താവ് എല്ലാ ദിവസവും കാർ ഓടിച്ച് പോകുന്നുണ്ടാവും. അപ്പോൾ അന്നത്തെ സന്ദർഭങ്ങളിൽ ഭാര്യ ഓടിക്കാൻ ആ കാർ വിട്ടു കൊടുക്കണം ഭർത്താവ്. ഭർത്താവ് മാത്രം മുൻസീറ്റിൽ ഇരുന്ന് ഓടിച്ചാൽ പോരാ, ഭാര്യയും പഠിപ്പിക്കണം. ഭാര്യയും ഡ്രൈവ് ചെയ്യട്ടെ. അതുകൊണ്ട് എല്ലാ വീട്ടിലും ഗുണമേ ഉണ്ടാവും. അതൊരു മുദ്രാവാക്യമല്ല, ജീവിതത്തിൽ കുടുംബത്തിലെ ഒരു ഇതായി തീർക്കണം. എൻ്റെ ഭാര്യ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ട്, പക്ഷേ അവൾ വണ്ടി ഓടിക്കില്ല. അതുകൊണ്ട് ഞാൻ വണ്ടി വിറ്റ് കളഞ്ഞു. എന്തിനാ, രണ്ടുപേരും ഓടിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. എൻ്റെ മോൾ ഇംഗ്ലണ്ടിലാണ്. അവർ ഭാര്യയും ഭർത്താവും മാറി മാറി ഓടിക്കും. അതുകൊണ്ട് ഞങ്ങൾ പല സ്ഥലത്തും കൊണ്ടുപോയി അവർക്ക് കാണിക്കാൻ കഴിഞ്ഞു. ഒരാൾ മാത്രം ഓടിക്കുകയാണെങ്കിൽ അവർക്ക് ക്ഷീണം വരും, അവർക്ക് ബുദ്ധിമുട്ട് വരും, അപകടങ്ങൾ ഉണ്ടായെന്നും വരാം. രണ്ടുപേരും ഓടിക്കുന്നതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല.
ഇതാ ഈ സ്ഥലം കണ്ടല്ലോ. ആ ഞാൻ പറഞ്ഞ തൊത്ത് അല്ല, അത് പഴയ തൊത്ത് തന്നെയാണ്, നമ്മ നാടൻ തൊത്ത് തന്നെയാണ്. അവിടെയും ഒരു പോത്ത് നിൽപ്പുണ്ട്. ആ പോത്തിന് കാവല തൊത്ത് നിന്നു, അതിങ്ങനെ പറന്നു വരുന്നുണ്ട്. അവിടെ നിന്നിട്ട് അവന് ഒന്നും കിട്ടിക്കാണില്ല. ഈ തൊത്തിന് കാവലായി നിൽപ്പുണ്ട്. ആ തൊത്തും ആ പോത്തിനെ കണ്ടാലും. പക്ഷേ ഈ പോത്തിന് ഈ പശു കാളയുടെ മറയത്താണ് ആ തൊത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഒന്നില്ലെങ്കിൽ ആ തൊത്ത് ഒന്ന് മറയത്തുനിന്ന് വരണം, ഇല്ലെങ്കിൽ ഈ പോത്ത് ഒന്ന് മാറണം. ഇപ്പോൾ 22 മിനിറ്റായി ലൈവ്. അതായത് കണ്ടോളൂ കണ്ടോളൂ, ആ തൊത്തും പോത്തും. ഒരു ശ്രോതാവുണ്ട്. ആ ശ്രോതാവിന് ആ തൊത്തിനെയും പോത്തിനെയും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. എൻ്റെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. അവന് മനസ്സിലാകുന്നുണ്ടാവും. അവനെങ്ങനെ മനസ്സിലാകാനാണ്? അവൻ മലയാളം പഠിച്ചിട്ടുണ്ടാവില്ലല്ലോ. മലയാളം പഠിപ്പിക്കാൻ സ്കൂളിൽ വിടാതെ തന്നെ ഞാൻ മലയാളം പഠിച്ചല്ലോ. അപ്പോൾ അവനും കേട്ട് കേട്ട് മലയാളം പഠിച്ചിട്ടുണ്ടാവും. അതെ, അവൻ പന്നം വന്നം ആ പോത്തിൻ്റെ പുറകെ വരുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ നിന്നാൽ ആ പോത്തിൻ്റെ ഭക്ഷണം നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ ലൈവ് നിർത്തി ഞാൻ പോകുന്നു. എൻ്റെ ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത ലൈവിലും വരണേ.